രേണു സുധിയെക്കുറിച്ച് എനിക്ക് വീഡിയോ ചെയ്യണം എന്ന് ഒരാഗ്രഹവും ഇപ്പോൾ ഇല്ല. കാരണം ഞാൻ അത്രയ്ക്കും എനിക്ക് ബോറായി തോന്നുകയാണ് ഓരോ ദിവസവും. നമ്മുടെ സോഷ്യൽ മീഡിയ പേജുകളിലെല്ലാം ഇവർ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ നമ്മൾക്ക് മനസ്സിലാകാത്ത ഒരു കാര്യമുണ്ട് ഇതിനകത്തൊക്കെ. കഴിഞ്ഞ ദിവസം നമ്മൾ രേണുവിനെക്കുറിച്ച് ഒരു കാര്യം പറഞ്ഞത്, രേണുവിന് എന്തോ ഡിപ്രഷൻ പ്രശ്നമുണ്ടായിരുന്നു രണ്ടാമത്തെ കുഞ്ഞുണ്ടായതിന് ശേഷമെന്ന് സുധി ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നതായിട്ട് കണ്ടു. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, പ്രഗ്നൻറ്റ് ലേഡീസിനും അല്ലാതെ ഡെലിവറിക്ക് ശേഷവും അല്ലാതെ സാധാരണ ഒരാളുടെ ജീവിതത്തിലും എല്ലാം ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് പേർക്ക് ഇതുണ്ട്. ഇതൊന്നും നമ്മളിതിനെ വലിയ ഇഷ്യൂ ആയി കാണേണ്ട ആവശ്യമില്ല. അന്നേരം നമ്മളതിനെ ട്രീറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ വീട്ടിലെന്തെങ്കിലും ബുദ്ധി നമ്മുടെ പേരൻസിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതും നമ്മളെ ആ സമയത്ത് അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് ഇതിനെ ഒന്നും വലിയ ഇഷ്യൂ ആയിട്ടൊന്നും നമ്മളാരും കാണേണ്ട ആവശ്യമില്ല. മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ അപ്പാടെ മാറി പോകാവുന്നതുമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് രേണുവിനെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഡിപ്രഷൻ സ്റ്റേജോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമുള്ളതായിട്ടോ അല്ലെങ്കിൽ ഒന്നും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് ഇതുപോലെ യാത്ര ചെയ്ത് ദൂരെയൊക്കെ പോയി ജോലിക്ക് പോകാനോ ഒന്നും പറ്റാത്ത അനുഭവം ഉണ്ടാവും. വളരെ ബോൾഡ് ലേഡിയായിട്ട് തന്നെയാണ് അവരുടെ ഓരോ സംസാരത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ സുധി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അതിനകത്തുണ്ട്. അത് ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും പുള്ളിയുടെ ചുമലിലാന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് രേണുവിൻ്റെ വീട്ടിലെ എല്ലാ പ്രാരാബ്ദവും തന്നെ സുധിയുടെ തോളിൽ തന്നെയായിരുന്നു. അപ്പോൾ അന്ന് തൊട്ട് സുധി അവരെ നന്നായിട്ട് നോക്കുകയും അവർക്ക് വേണ്ടി പൈസ ചെലവഴിക്കുകയും അവരെ സ്വന്തം കുടുംബത്തെ പോലെ അംഗ അംഗങ്ങളെ പോലെയാണ് സുധി കണ്ടിരുന്നതെന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ലൊരു ഇനിയും മനുഷ്യനായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരികയും ചെയ്യും. പക്ഷേ രേണു എന്ന് പറയുന്ന വ്യക്തി സുധിയുടെ ഒരു ഇതിൽ സുധിയുടെ പേര് കൊണ്ടാണ് പുള്ളിക്കാരിയെ ഇപ്പോൾ ഇത്രയും പേര് അക്സെപ്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ഇത്രയും ഫോട്ടോഷൂട്ടും ആൽബങ്ങളും എല്ലാം ചെയ്യാൻ അനുവദിച്ചതും. സാധാരണപ്പെട്ട ഒരു വ്യക്തിയാണ് ചിലപ്പോൾ ഇത്ര ഉയർന്നു വരണമെന്നില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, രേണു ഇപ്പം നമുക്ക് രേണുവിൻ്റെ സംസാരത്തിൽ നിന്നുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ പിടികിട്ടുന്നത് ഇച്ചിരി അഹങ്കാരം ലെവലേശം വെച്ചോ എന്ന സംശയവുമുണ്ട്. പല പിന്നെ ഒരുപാട് ഇൻ്റർവ്യൂസ് കൊടുക്കുക, ജനങ്ങൾക്കിത് ഭയങ്കര ബോറായി തോന്നുകയാണ്. എന്തിനാണ് എപ്പോഴും നമ്മളിത് കേട്ടുകൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ സമൂഹത്തിൽ വേറെ എന്തുമാത്രം എന്തുമാത്രം ഇതുപോലെ ഇത്രയും പോലും കഴിവില്ലാതെ ആരുമില്ലാതെ ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. അവരെ അവരെയൊക്കെ ആരും നോക്കുന്നുമില്ല, സപ്പോർട്ട് ചെയ്യുന്നുമില്ല. പിന്നെ രേണു സുധിയുടെ വായിൽ നിന്ന് വന്ന വലിയൊരു അഹങ്കാര വർത്താനമുണ്ട് കേട്ടോ. കാരണം രേണു സുധിയുടെ കൊച്ചിനെ ഒരു ബാഗും ഒരു കുട, അറ്റ്ലീസ്റ്റ് ആ കുഞ്ഞു കുഞ്ഞൊന്ന് സ്കൂളിൽ പോകാൻ അതിന് വേണ്ട സാധനങ്ങൾ മേടിക്കാനുള്ള പൈസ ഇല്ലെന്നാണ് പറയുന്നത്. മേടിക്കുവാണെങ്കിൽ ചേച്ചിയുടെ കൊച്ചിനും കൂടെ മേടിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. രേണു സുധിയുടെ രേണു സുധിക്ക് പറ്റുന്നതല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. എപ്പോഴും ചേച്ചിയുടെ കൊച്ചുങ്ങൾക്കൊക്കെ മേടിക്കാൻ അത് അവരുടെ പേഴ്സണൽ കാര്യം, നമ്മളതിനകത്ത് ഇടപെടേണ്ട യാതൊരു ആവശ്യവുമില്ല. പക്ഷേ എങ്കിൽ കൂടി സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മൾ പറയുന്നതാണ്. ഇത്രയും ജോലിക്ക് പോയ ഒരു വ്യക്തിക്ക് സ്വന്തമായിട്ട് കുഞ്ഞിനൊരു ബാഗും കുടയും മേടിച്ചു കൊടുക്കാൻ അവനവൻ്റെ പൈസയ്ക്ക് മേടിച്ചു കൊടുക്കാൻ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ ജോലിക്ക് പോകണം? ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയുന്നത് സ്വന്തം പൈസ കൊടുത്ത് സ്വന്തം കുഞ്ഞിനെ സ്കൂളിൽ പോകേണ്ട എല്ലാ സാധന സാമഗ്രികളും ഒരു അമ്മ എന്ന നിലയ്ക്ക് മേടിച്ചു കൊടുക്കുമ്പോൾ മാത്രമാണ് നമുക്കൊരു അഭിമാനമുള്ളത്. അതായത് നമ്മൾ വല്ലവരുടെയും സാധനങ്ങൾ മേടിച്ചിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് അഭിമാനമുള്ളത്? നമ്മൾ ജോലിക്ക് പോകാതെ പെരയ്ക്കകത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്, നമുക്കൊരു വരുമാന മാർഗ്ഗവും ഇല്ല എന്നുള്ള വ്യക്തിയാണെങ്കിൽ രേണു പറഞ്ഞത് നമുക്ക് സ്വീകരിക്കാമായിരുന്നു. അങ്ങനെ രേണു, അപ്പോൾ രേണു ഈ പറയുമ്പോൾ രേണു രേണുവിന് പൈസ കിട്ടുന്നില്ല, ടെൻഷനാന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ആരെയാണ് ഇവിടെ തേജോവധം ചെയ്യുന്നതെന്ന് ഓർത്തോണം. കാരണം ഇത് തേജോവധം ചെയ്യുന്നത് രേണുവിനെ ജോലി കൊടുത്ത ആൾക്കാരും രേണുവിനെ രേണുവിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ആൾക്കാരെയല്ലേ. കാരണം അവരിൽ നിന്ന് രേണു അധികം പൈസ മേടിക്കുന്നില്ല, ഇച്ചിരി നക്കാപ്പിച്ച പൈസ മാത്രമേ കിട്ടുന്നുള്ളൂ എന്നൊരു വെപ്പാണ് രേണു അവിടെ പറഞ്ഞു വെച്ചേക്കുന്നത്. അപ്പോൾ ആ കേൾക്കുന്നവർക്ക് അവർ പൈസ ഒന്നും കൊടുക്കുന്നില്ലേ എന്ന് പൊതുജനങ്ങൾക്കായാലും ഒന്ന് തോന്നിപ്പോകും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഒരിക്കലും അഹങ്കാര വർത്താനം പറയാതെ വളരെ എളിമയോടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ അഭിനയിച്ചും നിങ്ങൾ വർക്ക് ചെയ്തും ജീവിക്കുന്നതിന് ഇവിടെ ഒരു മനുഷ്യരും ഒന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിനെതിരെ തീർച്ചയായിട്ടും പ്രതികരിക്കുക എന്ന് പറയുന്നത് അത് സാധാരണപ്പെട്ട ഒരു കാര്യമാണ്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തല്ലേ പറ്റത്തുള്ളൂ എല്ലാവരും. പിന്നെ രേണുസുധി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് ആർക്കും ഇഷ്ടമില്ലാത്തത് ഏത് സമയവും പറച്ചിലാണ്, കിച്ചു എൻ്റെ മൂത്ത മോനാണ്, അവന് അവന് യാതൊരു കുഴപ്പവുമില്ല ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലും. കിച്ചു എന്ന് പറയുന്ന ശരിക്കും പറഞ്ഞാൽ വേറൊരു അമ്മയുടെ മകൻ തന്നെയാണ്. അവനിപ്പം രേണുവിനെ വന്നിട്ട് രേണു ചെയ്യുന്ന എല്ലാത്തിനും അവന് കുറ്റം പറയുകയോ സപ്പോർട്ട് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. കിച്ചു ഒന്നും പറയത്തില്ലെന്നല്ലേ നിങ്ങൾ തന്നെ പറയുന്നത്. അവൻ ചിന്തിക്കുന്ന എന്താണ്, ഞാൻ എന്തിനാണ് ഇതൊക്കെ പറയുന്നത്, അവൻ പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു വിഷമം നാളെ ഉണ്ടാകണ്ട എന്ന് കരുതി ചിലപ്പോൾ അതെല്ലാം സൈലൻ്റായിട്ട് ആ കുട്ടി കൊണ്ടുപോകുന്നതായിരിക്കാം എന്നാണ് പ്രേക്ഷകരായ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, കിച്ചു എപ്പോഴും നിൽക്കുന്ന സ്ഥലം കൊല്ലം തന്നെയാണല്ലോ. അവിടെ നിന്ന് കിച്ചു അവിടെ തന്നെയാണ് പഠിക്കുന്നതും. അപ്പോൾ കിച്ചുവിന് വേണ്ടി രേണു ഇത്രയും ദിവസമായിട്ട് ഞങ്ങൾ എന്തെങ്കിലും കിച്ചുവിന് വേണ്ടി മെനക്കേട് മെനക്കെടുന്നതായിട്ട് ഞങ്ങൾക്കാർക്കും കാണാൻ പറ്റിയിട്ടില്ല. കിച്ചുവിൻ്റെ പഠിത്തത്തിൻ്റെ ചിലവ് ഫ്ലവേഴ്സ് വഹിക്കുന്നുണ്ട്. പിന്നെ മറ്റ് ആഹാര ചിലവ് കിച്ചു നിൽക്കുന്ന വീട്ടുകാർ, കിച്ചുവിൻ്റെ ഫാദറിൻ്റെ ചേട്ടൻ്റെ വീട്ടുകാരാണ് അവ അവന് ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്നതും അവനെ വിടുന്നതും എല്ലാം അവരുടെ കൺട്രോളിലല്ലേ. പിന്നെ രേണു സുധിക്ക് എന്താണ് ആ ഈ കിച്ചുവിന് കിച്ചുവിന് ഇപ്പം അറ്റ് പ്രസൻറ്റ് രേണു നിന്നിട്ട് കൊച്ചിന് വേണ്ട ആഹാരങ്ങളെ അത് ഇതെല്ലാം ഉണ്ടാക്കി കൊടുത്ത രാവിലെ അതിനെ കോളേജിലൊന്നും പറഞ്ഞു വിടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം രേണു ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഫ്രീ ആയിട്ട് എൻജോയ് ചെയ്ത് പരിപാടി ഇങ്ങനെ പ്രോഗ്രാംസ് ഒക്കെ ചെയ്ത് നടക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ രേണുവിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് രേണുവിൻ്റെ ഫാദറിനെ മദറിനെ നോക്കുക, അത് രേണുവിൻ്റെ കടമ തന്നെയാണ്. അപ്പോൾ അതിനുവേണ്ടി രേണു അധ്വാനിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. ഇനിത് പറയാൻ കാര്യം, ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് രേണു എപ്പോഴും പറയുന്നുണ്ട് ഞാൻ രണ്ട് മക്കൾക്ക് വേണ്ടി അധ്വാനിക്കാൻ പോകുന്നെന്ന് പറയുന്നു. ഇരുപത് വയസ്സായ ഒരു കുഞ്ഞെ എന്താന്ന് പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ ജോലിയൊക്കെ കിട്ടി അത് സ്വന്തം സ്റ്റേണായിട്ട് അതങ്ങ് പോകും. അതുപോലെ തന്നെ കിച്ചു പറയുന്ന പ്രധാനപ്പെട്ട കാര്യമുണ്ട്, എനിക്ക് വീട് വെക്കണം എന്ന് കിച്ചു പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം കിച്ചു എന്താ, കിച്ചുവിന് സ്വന്തമായിട്ട് വീടൊക്കെ വെച്ച് നല്ല നിലയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ആൺകുട്ടി തന്നെയാണ് അവൻ. പിന്നെ എപ്പോഴും എപ്പോഴും അവൻ്റെ പേരും പറഞ്ഞ് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിങ്ങനെ പറയുന്നത്? പിന്നെ നിങ്ങൾ വല്ലപ്പോഴും വല്ല പോക്കറ്റ് മണിയും കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അതെന്താ, അത് ഇച്ചിരി പൈസ കൊടുത്താൽ മതി.